നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരസ്യ പ്രബോധനത്തിന് ശേഷം തുടങ്ങി പരസ്യപ്രബോധനം തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും മർദ്ദിച്ചൊതുക്കാനാണ് ശ്രമിച്ചു പോന്നിട്ടുള്ളത്. അതിലാദ്യം അവർ കൈക്കൊണ്ടത് പരിഹാസ രീതിയാണ്. പരിഹസിച്ച ആളെ തോൽപ്പിക്കുക എന്നത് ലോകത്ത് എന്നും നടന്നു പോന്നിട്ടുള്ളൊരു രീതിയാണ്. എതിരാളിയെ നേരിടാൻ കഴിയുകയില്ല, ബുദ്ധിപരമായും തെളിവിൻ്റെ പിൻബലത്തിലും നേരിടാൻ കഴിയുകയില്ല എന്ന് കാണുമ്പോൾ പിന്നെ സ്വീകരിക്കുന്ന രീതിയാണ് പരിഹസിച്ച് തോൽപ്പിക്കുക എന്ന്. ഈ പരിഹാസം എത്രമാത്രം ഫലപ്രദമാവും എന്നത് മറ്റൊരു കാര്യമാണ്. പരിഹസിക്കപ്പെടുന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ വ്യക്തികളുടെ പ്രസ്ഥാനത്തിൻ്റെ മനക്കരുത്തും അടിയുറപ്പും നെഞ്ചൂക്കും അനുസരിച്ചിരിക്കും പരിഹസിച്ച് തോൽപ്പിക്കാൻ കഴിയുന്നതും കഴിയാതിരിക്കുന്നതുമൊക്കെ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്തിയെടുത്തിട്ടുള്ള അനുയായി വൃന്ദം അവർ എണ്ണത്തിൽ കുറവാണെങ്കിൽ പോലും ആശയ ഗാംഭീര്യത്തിലും ആ ആശയത്തോടുള്ള പ്രതിബദ്ധതയിലും അവർ എല്ലാവരെയും വെല്ലുന്ന വിധം മുന്നിട്ട് നിൽക്കുന്ന ഒരു വിഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ പരിഹസിച്ച് തോൽപ്പിക്കുക ക്ഷിപ്രസാധ്യമായിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രീണിപ്പിച്ച് പാട്ടിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് അവർ അധികാരവും സമ്പത്തും പെണ്ണും ചികിത്സയുമൊക്കെ ആയി വരുന്നത്. ഈ ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞത് ഇങ്ങനെ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. യാ ഖൗം മാബി മാ തഖൂലൂൻ, സമൂഹമേ, നിങ്ങൾ പറയുന്ന ഈ ഒരു താല്പര്യവും അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന രോഗമോ ഒന്നും എനിക്കില്ല. ഒമാ ജീത്തു ബിമാ ജീത്തു ബിഹി അത്ലുബു അംവാലക്കും വല ഷറഫ ഫീക്കും വലൽ മുൽക്ക അലൈക്കും. നിങ്ങളുടെ സമ്പത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ മാന്യസ്ഥാനമോ നിങ്ങളുടെ അധികാരമോ അതാഗ്രഹിച്ചുകൊണ്ടല്ല ഞാൻ ഈ ഒരു സന്ദേശവുമായി നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. വലാകിന്നല്ലാഹ ബഅസനി ഇലൈക്കും റസൂല, എന്നാലോ അള്ളാഹുവാണ് നിങ്ങളുടെ അടുത്തേക്ക് എന്നെ ദൂതനായി നിയോഗിച്ചിട്ടുള്ളത്. വൻസല അലയ്യ കിതാബൻ, എനിക്കവനൊരു ഗ്രന്ഥം അവതരിപ്പിച്ചു തന്നിട്ടുണ്ട്. വാമറനി അൻ അക്കൂനലക്കും ബഷീറം വനദീറ, നിങ്ങളോട് മുന്നറി നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരനായും സന്തോഷവാർത്ത നൽകുന്നവനായും നിലകൊള്ളണം എന്ന് അവൻ എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. വബല്ലഗത്തുക്കും റിസാലാത്തി റബ്ബി, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്, എത്തിച്ചു തന്നിട്ടുള്ളത് എൻ്റെ നാഥൻ്റെ എൻ്റെ നാഥൻ എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യമാണ്. വനസഹത്തുലക്കും, നിങ്ങളോടെനിക്ക് ഗുണകാംക്ഷമേ ഉള്ളൂ. വൈൻ തഖ്ബലു മിന്നി മാ ജയിത്തുക്കും ബിഹി, ഞാൻ കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിക്കുമെങ്കിൽ ഫഹുവ ഹല്ലുക്കും ഫിദ്ദുന്യാവൽ ആഖിറ, ഇഹത്തിലും പരത്തിലും നിങ്ങളുടെ ഭാഗ്യവും വിഹിതവുമൊക്കെ അതാണ്. വൈൻ തറുദ്ദുഹു അലയ്യ, ഇനി അത് നിങ്ങൾ നിരാകരിക്കുകയും അതിനെ എതിർക്കുകയും തള്ളിപ്പറയുകയുമാണ് ചെയ്യുന്നതെങ്കിൽ അസ്ബിറു ലി അംരില്ലാ, അള്ളാഹുവിൻ്റെ നിർദ്ദേശത്തിനൊത്ത് ഞാൻ ക്ഷമിക്കുകയാണ് ചെയ്യുക. ഹത്താ യഹ്കുമല്ലാഹു ബൈനിയോ ബൈനക്കും, നിങ്ങൾക്കും എനിക്കും ഇടയിൽ അള്ളാഹു ഒരു തീർപ്പ് കൽക്കി കൽപ്പിക്കും വരെ ഞാൻ ക്ഷമിക്കും. ഒമാക്കാന മിൻഹും ഇല്ലാ അൻ അഖദു ഫി തഹക്കും എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയത്. ഇതും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇകഴ്ത്തി കാണിക്കാനുള്ള, നബിയുടെ ഈ പ്രതികരണവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇകഴ്ത്തി കാണിക്കാനുള്ള ഒരു മാർഗമായി സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രേര പ്രീണനത്തിന് വിധേയനാവുകയില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ അവർ അടവ് മാറ്റാണ്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാദിച്ചിട്ടില്ലാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അസാധ്യമായിട്ടുള്ള ചില സംഗതികളാണ് പിന്നെ അവർ നബിയോട് ആവശ്യപ്പെടുന്നത്. അവർ പറഞ്ഞു, എങ്കിൽ നീ നിൻ്റെ ഈ വാദത്തിൽ നിന്ന് പിന്മാറാൻ സന്നദ്ധനല്ലെങ്കിൽ ഈ മക്കയിൽ ചുറ്റുവട്ടത്തിൽ കാണുന്ന ഈ പർവ്വതങ്ങൾ അതൊക്കെ ഒന്ന് ഇവിടെ നിന്ന് നീക്കിത്തരാൻ നിൻ്റെ റബ്ബിനോട് ആവശ്യപ്പെടണം. മാത്രമല്ല ഇവിടെ അരുവികളും അതുപോലെ തന്നെ തോട്ടങ്ങളുമൊക്കെ സംവിധാനിക്കാനും, ഷാമിൽ ഇറാഖിലൊക്കെ ഉള്ളതുപോലെ ഇവിടെ അരുവികൾ ഒഴുകട്ടെ, അതുപോലെ തോട്ടങ്ങൾ ഉത്ഭവിക്കട്ടെ. ഞങ്ങളുടെ മരിച്ചുപോയ പൂർവികന്മാരെ അള്ളാഹു ജീവിപ്പിച്ചു തരട്ടെ. അവരിൽ നിൻ്റെ തന്നെ പിതാമഹനായ കുസൈനെ പോലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഒന്ന് ജീവിച്ചു വന്നിട്ട് ഞങ്ങളോട് പറയട്ടെ ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഇതാണ് അവർ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുന്നത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടെന്തായിരുന്നു? വിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനൊരു വാദം ഉന്നയിച്ചിട്ടില്ല. നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പ്രവാചകനായതുകൊണ്ട് മക്കയിലുള്ള പർവ്വതങ്ങളൊക്കെ ഇവിടെ നിന്ന് തുരത്തി മക്ക ഒരു നദികളൊഴുകുന്ന അല്ലെങ്കിൽ അരുവികളൊഴുകുന്ന ഒരു നല്ല തോട്ടമാക്കി മാറ്റിത്തരാം, അതുപോലെ നിങ്ങളുടെ പൂർവികന്മാർ മരിച്ചുപോയ പൂർവികന്മാരെ എഴുന്നേൽപ്പിച്ച് കൊണ്ടുവരാം, ഇത്ര ഒരു വാദഗതിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വച്ചിട്ടില്ല. ആകെ നബി പറഞ്ഞതെന്താണ്? നിങ്ങൾ ഇന്ന് പൂജിച്ചുകൊണ്ടിരിക്കുന്ന ഈ കൃത്രിമ ദൈവങ്ങളെ അല്ലെങ്കിൽ വ്യാജ ദൈവങ്ങളെ നിങ്ങൾ ഒഴിവാക്കണം. അള്ളാഹു മാത്രമാണ്, അവനാണ് നിങ്ങളുടെ സൃഷ്ടാവ്, അവൻ മാത്രമാണ് നിങ്ങളുടെ വിധേയത്വത്തിനും ആരാധനക്കും അനുസരണത്തിനുമൊക്കെ അർഹനായിട്ടുള്ളവൻ. ഞാൻ അവൻ്റെ ദൂതനാണ്. നിങ്ങൾക്ക് മരണത്തിന് ശേഷം മറ്റൊരു ജീവിതമുണ്ട്. ഈ ഭൂമിയിലെ ജീവിതത്തിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പന അംഗീകരിച്ച് അവൻ്റെ ഏകത്വം അംഗീകരിച്ച് അവൻ്റെ പ്രവാചകൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പരലോക ജീവിതത്തിൽ രക്ഷ കിട്ടും, ഇല്ലെങ്കിൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടും. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത്. ഇതിന് പകരമായിട്ട് അല്ലെങ്കിൽ ഇത് ചെവിക്കൊള്ളാൻ തയ്യാറാവാതെ അല്ലെങ്കിൽ ഇതിലടങ്ങിയിട്ടുള്ള അടിസ്ഥാന പാഠങ്ങളെന്താണെന്ന് പഠിക്കാൻ മെനക്കെടാതെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവകാശപ്പെടാത്ത ചില കാര്യങ്ങൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് പറഞ്ഞ മറുപടി, മാ നബി ഫായിൽ വലാ അന ബില്ലദി യസ്അലു റബ്ബി യസ്അലു റബ്ബി ദാലിക വമാ ബുഇസ്തു ഇലൈക്കും ബിഹാദ വലാകിന്നല്ലാഹ ബഅസനി ഇലൈക്കും ബശീറൻ വനദീറ. ഞാനിതൊന്നും ചെയ്യാമെന്നവനല്ല, ഈ കാര്യങ്ങളൊന്നും ഞാൻ അള്ളാഹുവിനോട് ചോദിക്കൂല. അള്ളാഹു എന്നെ നിങ്ങളിലേക്ക് സന്തോഷവാർത്ത അറിയിക്കുന്ന, മുന്നറിയിപ്പ് നൽകുന്ന ദൂതനായി നിയോഗിച്ചു. ആ കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടുള്ളത്, നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുള്ളതെന്നാണ് അവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും നിലക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുട്ടുകുത്തിക്കാൻ ശ്രമിക്കാം, ഇതാണ് ഇവരുടെ രീതി പറഞ്ഞാൽ. അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട് എന്ന് പറഞ്ഞതുപോലെ തങ്ങൾക്ക് മുഹമ്മദ് സമർപ്പിക്കുന്ന ഈ വാദഗതികളെ അല്ലെങ്കിൽ ഈ ആശയങ്ങളെ എതിർക്കാൻ പോകുന്ന ബുദ്ധിപരമായിട്ടുള്ള കഴിവ് തെളിവുകളൊന്നുമില്ല, അല്ലെങ്കിൽ അതിനുള്ള യുക്തിപരമായിട്ടുള്ള ആശയങ്ങളും തങ്ങളുടെ കയ്യിലില്ല എന്നവർക്ക് ബോധ്യമാണ്.
അതുകൊണ്ട് അതിന് മെനക്കെടാതെയാണ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇങ്ങനെ പരിഹസിക്കുകയും ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നബിയെ ഉത്തരം മുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയും അവരെ അവരുടെ ഈ വാദഗതികളെ തള്ളിപ്പറയുകയും അവരുടെ ആവശ്യങ്ങൾ നിരാകരിക്കുകയുമാണ് ചെയ്യുന്നത്. നേരത്തെയും പ്രവാചകന്മാരോട് ഇതുപോലുള്ള ആവശ്യങ്ങൾ അതാത് പ്രവാചകന്മാരുടെ സമൂഹങ്ങൾ ആവശ്യപ്പെട്ടിരുന്നതായി വിശുദ്ധ ഖുർആൻ ഉന്നയിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ അവർ പറഞ്ഞിട്ടുള്ള പ്രവാചകന്മാർ ആ സമൂഹങ്ങളോടും പറഞ്ഞിട്ടുള്ള ഇത് തന്നെയാണ്. ഇത്തരം അടയാളങ്ങൾ അല്ലെങ്കിൽ അനാ അമാനുഷിക കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ കൊണ്ടുവരാൻ നിയുക്തരായിട്ടുള്ളവരല്ല ഞങ്ങൾ, ഞങ്ങൾക്കതിന് കഴിയുമില്ല. അത് അള്ളാഹു ഉദ്ദേശിച്ചാൽ അവൻ മാത്രം നൽകേണ്ട ഒരു കാര്യമാണ്. ഇത് തന്നെയാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഈ സമൂഹത്തോട് തൻ്റെ നാട്ടുകാരായ കുടുംബക്കാരായ ഖുറൈശികളോട് പറഞ്ഞിട്ടുള്ളത്. തുടർന്നാണ് അവർ പിന്നീട് മർദ്ദനമുറകളിലേക്ക് പോകുന്നത്. ആദ്യമാദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ചിട്ടുള്ള കുടുംബ വലിയ ഉന്നത കുടുംബത്തിൽ പിറന്നവരും അതുപോലെ അടിമകളായി പിന്നെ നിലകൊള്ളുന്നവരുമായ എല്ലാ വിഭാഗങ്ങളെയും ഇവർ ഈ ആശയത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അവിടെ ഒന്നും അവർ വിജയിക്കില്ല എന്ന് കാണുമ്പോഴാണ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിലും അതുപോലെ തന്നെ നബിയുടെ അനുയായി വൃന്ദങ്ങൾക്കെതിരിലുമൊക്കെ അക്രമത്തിൻ്റെ മർദ്ദനത്തിൻ്റെ മാർഗങ്ങൾ സ്വീകരിക്കുന്നത്. ഈ അക്രമങ്ങൾ അത് പലപ്പോഴും സമനില തെറ്റിയ രീതിയിലാണ് അവർ പ്രയോഗിച്ചിരുന്നത് എന്ന് കാണാവുന്നതാണ്. അങ്ങനെ അക്രമങ്ങൾക്ക് വിധേയരായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളിൽ വളരെ പ്രധാനികളായിട്ടുള്ള ആളുകളാണ് ബിലാൽ ബിൻ റബാഹ്. അദ്ദേഹം ഒരടിമയായിരുന്നു. അതുപോലെ തന്നെ യാസിർ കുടുംബം, യാസിർ അമ്മാർ, അമ്മാറിൻ്റെ പിതാവാണ് യാസിർ, അമ്മാറിൻ്റെ മാതാവ് സുമയ്യ. ഇവരെയാണ് ആലു യാസിർ, യാസിർ കുടുംബം എന്ന് പറയുന്നത്. ഇവർ അമ്മാർ ബിൻ യാസിറും യഥാർത്ഥത്തിൽ അമ്മാർ ബിൻ യാസിറിൻ്റെ കുടുംബവും യഥാർത്ഥത്തിൽ അടിമകളാണ്. മറ്റൊരാൾ സുഹൈമുർ സുഹൈബുർ റൂമിയാണ്. അദ്ദേഹം റോ അദ്ദേഹത്തെ സുഹൈബ് റൂമി റൂമി എന്നാണ് അദ്ദേഹത്തെ വിളിക്കാറുള്ളതെങ്കിലും യഥാർത്ഥത്തിൽ അദ്ദേഹം റോമക്കാരനായിരുന്നില്ല എന്നതാണ് വസ്തുത. റോമ റോമക്കാർ അദ്ദേഹത്തെ ഏതോ നിലക്ക് ബന്ധനസ്ഥനാക്കുകയും അദ്ദേഹം കുട്ടിയായിരിക്കെ അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കി അദ്ദേഹത്തെ അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് അദ്ദേഹം മക്കയിലെത്തിപ്പെടുന്നതും പിന്നീട് അദ്ദേഹം ഈ പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയിട്ടുള്ളത്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചു. മക്കയിൽ വന്ന് അദ്ദേഹം അടിമത്വത്തിൽ നിന്ന് മോചിതനായിട്ട് ധാരാളം സമ്പത്ത് സമ്പാദിക്കുന്നുണ്ട്. അതുപോലെ ആമിർ ബിൻ ഫുഹൈറ, ഇദ്ദേഹം മറ്റൊരാളാണ്. യസാർ അബൂ ഫുക്കൈഹ എന്ന് പറയുന്ന മറ്റൊരാളുണ്ട്. ഇങ്ങനെ ഒരുപാട് അടിമകൾ. അതിന് ഈ അടിമകൾ മാത്രമല്ല ഇവിടെ മർദ്ദനത്തിന് വിധേയമാവുന്നത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു തൈമ കുടുംബത്തിലെ പ്രസിദ്ധനായിട്ടുള്ള മക്കയിലെ എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന നല്ല കച്ചവടക്കാരനായിരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു പോലും ഇവരുടെ മർദ്ദനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ മർദ്ദിച്ചൊതുക്കാൻ ശ്രമിക്കുന്നത്? ഇതും അസത്യത്തിൻ്റെ ആളുകളുടെ എല്ലാ കാലത്തുമുള്ള രീതിയാണ് എന്നത് ചരിത്രം വിളിച്ചോതുന്നത് മാത്രമല്ല, നമ്മളുടെ വർത്തമാന കാലഘട്ടത്തിൽ പോലും ഇതാണ് അവസ്ഥ. ഇപ്പോൾ ലോകാടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഇന്ന് ഏറ്റവും ചോദ്യം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ മർദ്ദന പീഡനങ്ങൾക്കിരയാകുന്ന പരിഹസിക്കപ്പെടുന്ന വിഭാഗം ആരാണ് എന്ന് ചോദിച്ചാൽ യാതൊരു ശങ്കയും കൂടാതെ പറയാൻ കഴിയും മുസ്ലിങ്ങളാണ്. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളെ ഈ രീതിയിൽ വളഞ്ഞിട്ട് തല്ലുകയും ഇസ്ലാമിനെ അവഹേളിച്ചുകൊണ്ട് ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഈ ശത്രുവിഭാഗങ്ങൾക്കൊന്നും തന്നെ ഇസ്ലാമിനെ നേരിടാനുള്ള ഉൾക്കരുത്തില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ലോകാടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ യഹൂദർ, ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ, ബുദ്ധമതക്കാർ, കമ്മ്യൂണിസ്റ്റുകൾ ഇവരൊക്കെയും നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇസ്ലാമിനെയാണ്. അപ്പോൾ ഇസ്ലാമിനോട് ഇത്രമാത്രം ഇവർക്ക് വിപ്രതിപത്തിയും വിരോധവും ഉണ്ടാവാനുള്ള കാരണമെന്തായിരിക്കുമെന്ന് ചോദിച്ചാൽ ഇവരുടെ ഒന്നും വിശ്വാസപരമായ അധമത്വത്തെ, അതുപോലെ തന്നെ ഇവരുടെ യുക്തിരഹിതമായിട്ടുള്ള കാഴ്ചപ്പാടുകളെ, ആരാധനാ രീതികളെ അതിനെ എതിർക്കുന്നു എന്നത് മാത്രമല്ല, മനുഷ്യൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണെന്നും അതുകൊണ്ട് മനുഷ്യൻ അള്ളാഹുവിന് മാത്രം വിധേയപ്പെട്ടാണ് ജീവിക്കേണ്ടത് എന്നും ഉള്ള ഇസ്ലാമിൻ്റെ മൗലികമായിട്ടുള്ള അടിസ്ഥാന തത്വം, ആ തത്വം ഇവരുടെ ഒക്കെ നേരെ ചൂണ്ടുന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു ചൂണ്ടുവിരലാണ് എന്നതാണ് അതിന് കാരണം. ഇസ്ലാം ലോകത്ത് ശക്തി പ്രാപിക്കുകയാണെങ്കിൽ ഇവരുടെയൊക്കെ നിലനിൽപ്പ്, അവരുടെയൊക്കെ അധികാര കോയ്മകൾ അതൊക്കെ തെറിച്ചു പോകും. അവരുടെ അനീതിപരമായിട്ടുള്ള സമീപനങ്ങൾ ഒരിക്കലും തുടരാൻ കഴിയുകയില്ല എന്നൊക്കെ ഇവർക്കറിയാം. അതുകൊണ്ട് ഏതെങ്കിലും നിലക്ക് ഇസ്ലാമിനെ നശിപ്പിക്കാൻ ശ്രമിക്കാം. ഇതാണ് എല്ലാ കാലത്തും, അത് ഈ കാലത്തും തുടർന്നു വരുന്നതിൻ്റെ കാരണം അല്ലെങ്കിൽ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ഇസ്ലാമിക പ്രബോധനം പരസ്യപ്രബോധനവുമായി വന്നപ്പോൾ ഖുറൈശികളും ചെയ്തു കൂട്ടിയിട്ടുള്ളത്. മുഹമ്മദ് വിജയിച്ചാൽ, ഇസ്ലാം വിജയിച്ചാൽ തങ്ങളുടെ ആഢ്യത്വം നശിക്കും എന്ന് അവിടെ ഉണ്ടായിരുന്ന ഗോത്ര തലവന്മാർക്കറിയാമായിരുന്നു. അബൂജഹൽ, അതുപോലെ വലീദ്, അബൂ സുഫിയാൻ തുടങ്ങി നമ്മൾ ആരെടുത്താലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായിട്ടുള്ള അബൂലഹബിൻ്റെ പോലും ചിന്താഗതി അദ്ദേഹത്തിന് പ്രധാനമായി തൻ്റെ കച്ചവടത്തിൽ നഷ്ടം വന്നു പോകുമോ എന്നുള്ള പേടി കൂടി ഉണ്ടായിരുന്നു. ഇതൊക്കെ കാരണമായിട്ടാണ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർക്കുന്നത്. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന സംഗതികൾ, തത്വങ്ങൾ അത് അടിസ്ഥാനപരമായിട്ട് ശരിയാണ് എന്നവർക്ക് ബോധ്യമില്ലാത്തത് കൊണ്ടല്ല. അവർക്കത് ബോധ്യമുണ്ടായിരുന്നു എന്നുള്ളത് അവരുടെ പല സമീപനങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ തങ്ങൾക്ക് പലതും നഷ്ടപ്പെടാനുണ്ട്. മടിയിൽ കനമുള്ളവനാണല്ലോ നഷ്ടബോധം ഉണ്ടാവുക, പേടിക്കാനുണ്ടാവുക. ആ പേടിയാണ് യഥാർത്ഥത്തിൽ ഇവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരെ ഒക്കെ മർദ്ദിച്ചൊതുക്കാനും ഇസ്ലാമിനെ എതിർക്കാനും ഒക്കെ പ്രേരകമായിട്ടുള്ളത് എന്നതാണ് വസ്തുത. പക്ഷെ ആ രംഗത്ത് അവർ വിജയിച്ചോ എന്ന് ചോദിച്ചാൽ ഒരു അടിത്തറയുള്ള ആദർശത്തിൻ്റെ മുമ്പിൽ ഏത് വിധത്തിലുള്ള മർദ്ദന മുറകൾ സ്വീകരിച്ചാലും മർദ്ദകൻ കുഴങ്ങുക അല്ലെങ്കിൽ അയാൾ അവശനായി മാറുക എന്നുള്ളതല്ലാതെ മർദ്ദിതനെ അയാളുടെ ആശയത്തിൽ നിന്ന്, അയാളുടെ കാഴ്ചപ്പാടിൽ നിന്ന് ഒരിക്കലും പിന്തിരിപ്പിക്കാൻ അത്തരം ആളുകൾക്ക് കഴിയില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ മർദ്ദിതനെ അവർക്ക് കൊന്നൊടുക്കാൻ കഴിഞ്ഞേക്കും. അങ്ങനെയാണ് മക്കയിലെ ആദ്യത്തെ രക്തസാക്ഷി യാസിർ കുടുംബത്തിലെ സുമയ്യ എന്ന് പറയുന്ന ധീരവനിത രക്തസാക്ഷിയാണ്.
അവർ ഇസ്ലാമിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ലാതിരുന്നത് കൊണ്ട് അവരെ അവരുടെ യോനി ഭാഗത്ത് പഴുപ്പിച്ച ഇരുമ്പ് കുത്തിക്കടത്തിയാണ് ശത്രുക്കൾ കൊന്നിട്ടുള്ളത് എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അത്രയ്ക്ക് ക്രൂരമായിരുന്നു അവരുടെ രീതി എന്ന് പറഞ്ഞാൽ. കേവലം ശാരീരികമായിട്ടുള്ള മർദ്ദനങ്ങൾ ഏൽപ്പിക്കുക മാത്രമല്ല, അവരെ പട്ടിണിക്കിടുക, ഭക്ഷണം നൽകാതിരിക്കുക, അല്ലെങ്കിൽ ഭക്ഷണത്തിന് പിന്നെ ഭക്ഷണം ലഭിക്കാൻ സഹായകമായി തീരുന്ന മാർഗങ്ങളൊക്കെ അവരുടെ മുമ്പിൽ അടക്കുക ഇത്യാദി എല്ലാ കാര്യങ്ങളും അവർ കൈക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. അതിനെ തന്നെ ഭാഗമായിട്ടാണ് അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പെൺമക്കളെ, അബൂലഹബിൻ്റെ രണ്ട് പെൺമക്ക രണ്ടാ രണ്ട് മക്കളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ റുഖയ്യയും അതുപോലെ തന്നെ ഉമ്മു കുൽസൂമിനെയും വിവാഹം ചെയ്തിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമുമായി വന്നു. അബൂലഹബിൻ്റെ എതിർപ്പ് തുടങ്ങി. അബൂലഹബിനെ ആക്ഷേപിച്ചുകൊണ്ട് ഖുർആൻ അവതരിച്ചപ്പോൾ അബൂലഹബ് മക്കളോട് ശഠിച്ചത് മുഹമ്മദിൻ്റെ മക്കളെ വിവാഹമോചനം ചെയ്ത് വീട്ടിലേക്ക് പറഞ്ഞയക്കണമെന്നാണ്. എങ്കിൽ എന്നാൽ അങ്ങനെയെങ്കിലും മുഹമ്മദിനെ പിന്തിരിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളൊരു ശ്രമവും കൂടിയാണത്. പക്ഷെ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പിതാവെന്ന നിലക്ക് അദ്ദേഹത്തിന് അതിൽ വിഷമമുണ്ടാവുമെങ്കിലും അദ്ദേഹം ക്ഷമിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ഏതൊക്കെ വിധത്തിൽ അക്രമവർദ്ധനങ്ങൾ അഴിച്ചുവിടാൻ കഴിയുമോ ആ രീതിയിലൊക്കെ പിന്നീട് അക്രമങ്ങൾ അഴിച്ചുവിടുകയാണ് ഈ ശത്രുക്കൂട്ടം അവിടെ മക്കയിൽ സ്വീകരിച്ചു പോന്നിട്ടുള്ള അവരുടെ നയനിലപാടുകൾ എന്ന് പറയുന്നത്. പക്ഷെ അപ്പോഴും ഇസ്ലാം മുന്നേറുകയായിരുന്നു. ഇസ്ലാമിൽ നിന്ന് ആരും പിന്തിരിഞ്ഞു പോയില്ല, അവർ ഉറച്ചു നിന്നു. പിന്നെയും ഒറ്റക്ക് ഒറ്റക്ക് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരുന്നു എന്നുള്ളതാണ് ചരിത്രം. അപ്പോൾ അതങ്ങനെയാണ് യഥാർത്ഥത്തിൽ നല്ല അടിയുറപ്പുള്ള സത്യസന്ധമായി കാര്യങ്ങൾ കൈയാളാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഏത് അസത്യത്തെയും നേരിടാൻ പോകുന്ന ആശയത്തിൻ്റെ രീതി അങ്ങനെ ആയിരിക്കും എന്നുള്ളത് എല്ലാ കാലത്തും നമ്മൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇസ്ലാം അന്നും ഇന്നും നിലനിന്നു പോന്നിട്ടുള്ളതും നിലനിന്നു പോരുന്നതും എന്നതുകൂടി ഇത്തരുണത്തിൽ സ്മരണീയമായിട്ടുള്ള സംഗതിയാണ്.